ഹലോ ഫ്രണ്ട്സ്, പാട്ട് പാടുന്നവർക്കും സൗണ്ട് റെക്കോർഡ് ചെയ്യുന്നവർക്കും പറ്റിയ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മൈക്ക് പരിചയപ്പെട്ടാലോ? ഞാൻ ഈ ഒരു മൈക്ക് ആറ് വർഷത്തിന് മുകളിലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏകദേശം ആയിരം രൂപയ്ക്ക് താഴെ മാത്രമേ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ കൂടെ X L R to three point five M M jack വരുന്ന ഒരു കേബിൾ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇതൊരു കണ്ടൻസർ മൈക്രോഫോൺ ആയതുകൊണ്ട് തന്നെ forty eight volt phantom power കൊടുത്തിട്ടാണ് ഇത് നോർമലി യൂസ് ചെയ്യേണ്ടത്. എന്നാൽ ഫാൻറ്റം പവർ കൊടുക്കാനായിട്ടുള്ള പവർ സപ്ലൈ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലൊരു സൗണ്ട് കാർഡ് ഉണ്ടെങ്കിലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ cable three point five M M jack വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് ഫോണിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. അതിനായിട്ട് ഈ സൗണ്ട് കാർഡ് എടുത്തതിന് ശേഷം ഒരു ഒ ടി ജി നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ സൗണ്ട് കാർഡിലേക്ക് രണ്ട് പിന്ന് കാണാം. അതിലൊന്ന് ഹെഡ്ഫോണും ഒന്ന് മൈക്കുമാണ്. അപ്പോൾ മൈക്ക് കണക്ട് ചെയ്യേണ്ട ഭാഗത്തേക്ക് നമുക്ക് മൈക്കിൻ്റെ കണക്ടർ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഹെഡ്സെറ്റും കണക്ട് ചെയ്യേണ്ടത്. എന്നിട്ട് ഒ ടി ജിയുടെ ഈ സി കണക്ടർ നമുക്ക് ഫോണിലേക്കും കണക്ട് ചെയ്ത് നമുക്ക് പാട്ടോ റെക്കോർഡിംഗ് ഒക്കെ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ കേട്ടോ. ഈ ഒരു മൈക്ക് ഈ ഒരു ബഡ്ജറ്റിന് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ മൈക്കിൻ്റെയും സൗണ്ട് കാർഡിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ നമ്മുടെ ചാനലിൽ നിന്ന് ഫോളോ ചെയ്തിട്ട് കമൻറ്റ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഈ ഒരു മൈക്ക് ഉപകാരപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ.